അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം നേടാൻ റബ്ബിൻ്റെ ഇഷ്ടമുള്ള റബ്ബിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അൽഹംദുലില്ലാ. സുമറത്ത് ബിൻ ജുൻദുബ് റളിയല്ലാഹു അൻഹു നിവേദനം, അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്യം നാലെണ്ണമാണ്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഇതിൽ ഏതുകൊണ്ട് ആരംഭിച്ചാലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞല്ലേ, അതൊക്കെ എന്താണ്? ദിക്റുകളാണ്. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും വാഴ്ത്തിക്കൊണ്ടും ഒക്കെ പറയുന്ന വചനങ്ങൾ അല്ലേ? അപ്പോൾ ഓരോന്നും പറയുമ്പോൾ വ്യത്യസ്ത ഹദീസുകളിൽ റിപ്പോർട്ടുകളിൽ വന്നതെന്ന് വെച്ചാൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏ രണ്ടെണ്ണം പറഞ്ഞ്, ഒന്ന് പറഞ്ഞ്, പിന്നെ ഇപ്പം നാലെണ്ണം പറഞ്ഞ്. അപ്പോൾ ഇവ ഓരോന്നും ഓരോന്നും അതിൻ്റെ പ്രാധാന്യത്തെ നമുക്ക് അറിയിച്ചു തരികയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. നമ്മൾ അള്ളാഹുവിനോട് ധാരാളമായിട്ട് ദുആ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ റബ്ബിന് ഇഷ്ടം അള്ളാഹുവിനെ സ്തുതിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഉം. ദുആ ചെയ്യുന്നതും അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചോദിക്കാതിരിക്കുന്നതാണ് അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ ദേഷ്യം ഉണ്ടാകാൻ കാരണം ഉണ്ടാകുമെന്ന് പറയും, ചോദിക്കാതിരിക്കുന്നത്. അപ്പം ധാരാളമായി പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ധാരാളമായി ഇത്തരം ദിക്റുകൾ അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്നുള്ള ഈ കലിമത്തുൽ അള്ളാഹുവിന് വളരെ പ്രിയപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ നാവ് അള്ളാഹുവിനെ കൊണ്ടുള്ള ദിക്റുകൾ കൊണ്ട് നനവുള്ളതായിരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.